ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ഇന്നുള്ളത് വെഡ്സ് ഇന്ത്യയിലാണ്. അപ്പം വെഡ്സ് ഇന്ത്യയുടെ ഇനാഗുറേഷനും മറ്റ് വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമ്മളപ്പോൾ ഇവിടുത്തെ കുറച്ച് കളക്ഷൻസിൻ്റെ വീഡിയോ പോട്ടെ പോട്ടെ അപ്പോൾ കളക്ഷൻസിൻ്റെ വീഡിയോ നമ്മൾ കാണിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇവിടുത്തെ അടിപൊളി കളക്ഷൻസ് നമുക്ക് കാണാം. അപ്പം നമുക്കൊന്നിച്ച് അകത്തോട്ട് പോവാം ഗൈസ്. അപ്പം ദാണ്ടെ ഇപ്പോൾ ഓപ്പൺ ചെയ്തിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്കൊന്ന് അകത്ത് പോയി എല്ലാം ഒന്ന് കണ്ട് മനസ്സിലാക്കി വെക്കാം, എവിടൊക്കെ എന്തൊക്കെയെന്നുള്ള കളക്ഷൻസ് കാര്യങ്ങളും എല്ലാം കണ്ടു വെക്കാം. അപ്പം അതിന് മുന്നേ തന്നെ ഞാൻ പറഞ്ഞോട്ടെ, വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ യൂസ്ഫുൾ ആയിരിക്കും. കാരണം എന്തെന്ന് വെച്ചാൽ നമ്മൾ വെഡ്ഡിങ്ങിൻ്റെതും കുറച്ച് അടിപൊളി മറ്റുള്ള കളക്ഷൻസ്, കുട്ടികളുടെ കളക്ഷൻസ്, ജെൻസിൻ്റെ കളക്ഷൻസ്, സാരീസ്, അങ്ങനെയൊക്കെ ഉള്ള, ഉള്ള കുറേ കളക്ഷൻസ് നമ്മൾ ഇനി അടുത്ത പല പല വീഡിയോ ആയിട്ട് ചെയ്യത്തേ ഉള്ളൂ. അതുപോലെ തന്നെ ഇവിടുത്തെ ഫാൻസി ഐറ്റംസ്, ചെരുപ്പിൻ്റെത് ഷോറൂമുണ്ട്, ഷോറൂം, അതെല്ലാം ഞാൻ വേറെ വേറെ വീഡിയോ ആയിട്ട് ചെയ്യത്തേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കാണണമെങ്കിൽ നമ്മളിപ്പോഴേ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ നിങ്ങളിലോട്ട് എത്തും. അപ്പം ദാണ്ട് ഫസ്റ്റ് കയറി വരുന്നിടത്ത് തന്നെ കാണുന്ന രീതികളൊക്കെയാണ് ഇവിടെ നമ്മളിപ്പം ഫസ്റ്റ് കാണുന്നത്. ഇങ്ങനെ കുറേ നല്ല അടിപൊളി ലെഹങ്കയൊക്കെ ആയിട്ടുള്ള സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദാണ്ട് ഇവിടെ കുറേ നിൽക്കുന്ന ബൊമ്മാസുകളൊക്കെ ഉണ്ട്. നമ്മൾ അകത്തോട്ട് പോയി കാണാനിരിക്കുന്നേ ഉള്ളൂ. വരും വീഡിയോയിലാണ് വെഡ്ഡിങ്ങിൻ്റെ കളക്ഷൻസൊക്കെ നമ്മൾ കാണാൻ പോകുന്നതും. അപ്പോൾ ദാണ്ട് പിന്നെ ദാണ്ട് ഞാനിങ്ങനെ അകത്തോട്ട് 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 പോവാണ് കേട്ടോ. അപ്പോൾ ഓരോ ഭാഗങ്ങളും നമുക്ക് കണ്ട് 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 പോകാം. അപ്പോൾ എൻ്റെ കൂടെ നിങ്ങളും പോകുന്നേരെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ ഇതൊക്കെ ഒന്ന് പറഞ്ഞോട്ടെ, കാണാൻ താല്പര്യമുള്ള കുറേ പേര് കാണുമല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടി അവരെ ഉദ്ദേശിച്ചാണ് കേട്ടോ. അപ്പോൾ അല്ലാത്തവർ പറയല്ലേ ഇതൊക്കെ എന്തിനാണ് ഇങ്ങനെ വീഡിയോ എടുത്തിടുന്നതെന്നൊന്നും ചോദിച്ച് കളയല്ലേ. അപ്പോൾ ഇഷ്ടമുള്ളവർക്കൊക്കെ കാണാൻ വേണ്ടി ചെയ്തതാണേ. അപ്പോൾ ദാണ്ട് ഇവിടാണ് നമ്മൾ ചപ്പൽസിൻ്റെ ഷോറൂം. അത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഞാനതുകൊണ്ട് ഉള്ളോട്ട് കാണിക്കുന്നില്ല നിങ്ങളെ. അപ്പോൾ ദാണ്ട് ഇങ്ങനെ ഓരോരോ ഫ്ലോറിലോട്ട് നമ്മൾ ചെന്ന് കയറുമ്പോഴുള്ളതാണ് കേട്ടോ. ഫ്ലോർ ഏതാണെന്നൊന്നും ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല, നമുക്കിങ്ങനെ കണ്ട് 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 പോവാം. അപ്പം ദാണ്ട് ഇവിടെ ഇങ്ങനെയൊക്കെ കുറച്ച് ബൊമ്മാസും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ചുരിദാറിൻ്റെ സെക്ഷൻസ് നമുക്ക് കാണാം ഇനി. അതുപോലെ തന്നെ നമ്മുടെ ജീൻസിനും മിഡിക്കൊക്കെ ഇടുന്ന ടോപ്പുകളും, പർദ്ദ സെറ്റുകൾ, പർദ്ദ, ഷോള്, ഷോളിൻ്റെ ഒരുപാട് കളക്ഷൻ ഉണ്ട്, ചുങ്കിടിയൊക്കെ. ദാണ്ട് ഇതൊക്കെ വന്നിട്ട് ചുരിദാറിൻ്റെ സെക്ഷനാണ്. ദാണ്ടെ കണ്ട് കണ്ട് പോയിക്കോളൂ കേട്ടോ. അപ്പം നമ്മൾ ഓരോന്നും ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല, നിങ്ങൾക്കിങ്ങനെ ഔട്ടറായിട്ട് ഞാനിങ്ങനെ കാണിച്ചു തരാം. അപ്പം ദാണ്ട് അടിപൊളി അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് കളക്ഷൻസ് ദാണ്ട് ബൊമ്മയിലിട്ടിട്ടുണ്ട്. അതൊക്കെ കണ്ട് കണ്ട് പോവാം. ദാണ്ട് കുറേ ചുരിദാറിൻ്റെ ടോപ്പുകളാണ്. അപ്പം ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഇവിടെ എങ്ങനെയൊക്കെയാണ്, ഇവിടുത്തെ അറേഞ്ച്മെൻറ്റ് എങ്ങനെയൊക്കെയാണെന്ന്. അതിന് വേണ്ടിയുള്ള വീഡിയോ ആണ് കേട്ടോ. അല്ല ഡീറ്റെയിൽഡായിട്ട് നമ്മൾ ഓരോന്നിടത്തും നിങ്ങളെ കാണിക്കുന്നില്ല. അപ്പം ദാണ്ട് അടിപൊളി ഒരു ബ്ലാക്ക് ഫുൾ സെറ്റായിട്ടുള്ളൊരു ചുരിദാർ കിടപ്പുണ്ട് ഇവിടെ. നല്ല ഹെവി വർക്കാണ് കേട്ടോ, അടിപൊളിയാണത്.
പിന്നെ ദാണ്ട വന്നിട്ട് ഇത് റണ്ണിങ് മെറ്റീരിയലാണ്, നമ്മുടെ ചുരിദാറിൻ്റെ മെറ്റീരിയലാണ്. മെറ്റീരിയൽ എടുത്ത് ചെയ്യുന്നവർക്ക് ഒരുപാട് കളക്ഷൻ അതും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ കണ്ട് കണ്ട് പോവാമേ. അപ്പം ദാണ്ട് ഈ ഷോപ്പിൽ ഇപ്പോൾ ഇനാഗുറേഷൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ, കുറച്ചായിട്ടേ ഉള്ളൂ. അപ്പോൾ ഈ ഷോപ്പിൽ ഒരുപാട് പേര് വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും, പോകാത്തവരും പോകാനായിട്ടിരിക്കുന്നവരും ഒരുപാട് പേര് കാണും. അപ്പോൾ അവരുടെയൊക്കെ കമൻറ്റ്, വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മൾ ഇതിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം വന്നിട്ടുള്ളവർ, വിസിറ്റ് ചെയ്ത് ഡ്രസ്സൊക്കെ എടുത്തിട്ടുള്ളവർക്ക് ഇതിനകത്ത് കമൻറ്റ് ചെയ്യുക, ഇവിടുത്തെ എങ്ങനെയുണ്ട്, കളക്ഷൻസൊക്കെ അടിപൊളിയാണ്, എങ്ങനെയാണ് നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്നൊക്കെ നിങ്ങൾക്ക് ഇവിടെ കമൻറ്റ് ചെയ്യുക. അപ്പം മറ്റുള്ള വീഡിയോ കാണുന്നവർ കൂടി അതൊക്കെ യൂസ് ആവുമല്ലോ. അപ്പം അതും കൂടി നിങ്ങൾ ശ്രദ്ധിച്ച് കമൻറ്റും കൂടി ചെയ്തേരെ. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഓണ സമയമാണല്ലോ, ഇനിയിപ്പോൾ ഓണമൊക്കെ വരാനിരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഡ്രസ്സുകളെക്കുറിച്ച് അറിയാനും നമ്മുടെ karunagappally എവിടെയുള്ള ഷോപ്പുകളെക്കുറിച്ച് കൂടുതൽ അറിയാനും, നമ്മൾ ഓഫേഴ്സൊക്കെ ഉണ്ടെങ്കിൽ എവിടെ ആണെങ്കിലും പോവുമല്ലോ, പറന്നെത്തുന്നവരും ആണല്ലോ. അപ്പോൾ എല്ലാം അറിയാനും താല്പര്യം കാണും. അപ്പോൾ ഇതൊക്കെ അറിയാനായിട്ട് എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ നമ്മൾ karunagappallyയിലെ വിശേഷവും മറ്റ് മറ്റ് ഷോപ്പുകളിലെയൊക്കെ വിശേഷങ്ങളും ഒക്കെ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. അപ്പോൾ അതാണ്ട് ചുരിദാർ സെക്ഷനാണ് കേട്ടോ ഇതിപ്പം ടോപ്പുകൾ നമ്മളപ്പുറത്ത് കുറച്ച് ചുരിദാർ സെറ്റുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് വേറൊരു സൈഡാണ്. അങ്ങനെ പല സെക്ഷനായിട്ട് പലയിടത്തായിട്ടാണ്. പിന്നീട് കുറേ മാറ്റങ്ങളൊക്കെ വന്നേക്കാം. ഇത് ഷോപ്പിൻ്റെ തുടക്ക സമയമാണല്ലോ. അപ്പം ദാണ്ട് ഈ ഒരു ടോപ്പ് കണ്ടോ. അപ്പോൾ ഈ ഒരു ടോപ്പ് കണ്ടോ, ഈ ഒരു ടോപ്പിൻ്റെ വില വന്നിട്ട് നാനൂറ്റി സംതിങ് ആണ്. അത്യാവശ്യം നല്ല തുണിയൊക്കെയാണ് കേട്ടോ, നല്ല കുഴപ്പമില്ലാത്ത മെറ്റീരിയലൊക്കെയാണ്. ഇപ്പം ഇരുന്നൂറ്റി അൻപത് തൊട്ടൊക്കെ ടോപ്പുകൾ അവൈലബിൾ ആണെന്നാണ് ഇവരിവിടെ പറഞ്ഞത്. പിന്നെ വന്നിട്ട് ഈ ഷോപ്പ് മനസ്സിലാവാത്തൊരു ഞാൻ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും ശ്രദ്ധിക്കാതെ പോയവർക്ക് വേണ്ടി വീണ്ടും പറയാം. തെക്കൻ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഷോറൂം വെഡ്ഡിങ്ങിനായിട്ട് karunagappallyയിൽ ഓപ്പൺ ചെയ്തില്ല. ഈ ഇടയ്ക്ക് രശ്മിക മന്ദാന വന്ന് ഇനാഗുറേറ്റ് ചെയ്ത കാര്യം ഏറെ പേരും അറിഞ്ഞു കാണും. ആ ഒരു ഷോപ്പാണ് ഈ ഒരു ഷോപ്പ് കേട്ടോ. ഇത് കരുനാഗപ്പള്ളി ഗവൺമെൻറ് ഹോസ്പിറ്റലിന് ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ഈ ഒരു ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഒരുപാട് സ്ഥലത്തും ഇതുപോലെ മിറർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ മിററിൽ നിന്നിട്ട് വീഡിയോ ചെയ്യുന്നത്. മിറർ കാണുമ്പോൾ എന്തായാലും നമുക്ക് നോക്കാന്നൊരു ടെൻഡൻസി ഉണ്ടല്ലോ. അപ്പോൾ അതാണ് കേട്ടോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നത്. അപ്പം പിന്നെ വന്നിട്ട് ദാണ്ട് ഒരുപാട് ടോപ്പുകൾ, മിഡിക്കും നമ്മുടെ ജീൻസിനും ഒക്കെ ഇടുന്ന ടൈപ്പ് ഒരുപാട് ഒരുപാട് ടോപ്പുകളുണ്ട്. പിന്നെ വന്നിട്ട് ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരേ സമയം മുന്നൂറ്റി അൻപത് വെഡ്ഡിങ് പാർട്ടികളെ ഒരുമിച്ച് ഡീൽ ചെയ്യാൻ പറ്റിയ അത്ര അത്രമാത്രം വിശാലമായിട്ടുള്ള ഒരു ഷോറൂം കൂടിയാണ് ഈ ഒരു wedsindiaയുടെ പുതിയ ഷോറൂം. അപ്പം ദാണ്ട് ഞാനിങ്ങനെ കാണിച്ച് പോവാം കേട്ടോ.
ഇനി നമുക്ക് വേണ്ട പർദ്ദകളുടെ അടിപൊളി അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പം ഞാൻ കുറച്ചേ കാണിക്കുന്നുള്ളൂ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ജസ്റ്റ് ഒന്ന് കാണിച്ചു പോവാം. അതുപോലെ തന്നെ ഇവിടെയാണ് ഷോളുകൾ, ഒരുപാട് ടൈപ്പ് ഷോളുകൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ നൈറ്റീസ്, ഒരുപാട് നൈറ്റിയും ഉണ്ട്. അപ്പം ദാണ്ട് ഇവിടെ ഈ ഭാഗത്തായിട്ട് താഴെ തന്നെ ബെഡ്ഷീറ്റുകളുടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പം നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് വീഡിയോയിൽ മൊത്തം കളക്ഷനും കാണിച്ചിട്ടില്ല. സാരി, ഗൗൺ, ലെഹങ്ക, സാരി, ലെഹങ്ക, അല്ലാതുള്ള സാരി, വെഡ്ഡിങ് സാരി, പിന്നെ ജെൻസിൻ്റെ items, kids items, fancy items, അതുപോലെ ചപ്പൽസിൻ്റെ കളക്ഷൻസ്, ഇതൊക്കെ നെക്സ്റ്റ് വീഡിയോയിലിടാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവുക. Tata, bye bye.